ഹലോ നമസ്കാരം. ഇന്ന് പച്ചക്കപ്പലണ്ടിയും കുറച്ച് വെജിറ്റബിൾസും വെച്ചിട്ട് ഒരു കിടിലൻ സലാഡാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് നമ്മൾ ആദ്യമായിട്ട് കുറച്ച് പച്ചക്കപ്പലണ്ടി ഉപ്പിട്ട് പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം തക്കാളി രണ്ടെണ്ണം, സവോള ഒരെണ്ണം. ഇതെന്താ ഇത് മത്തങ്ങയാണ് കേട്ടോ. കണ്ട മാങ്ങ വരെ ഉണ്ടാവും, നമ്മുടെ മത്തങ്ങയല്ലേ, അതൊരു പീസ്, ക്യാരറ്റ്, പിന്നെ നമ്മുടെ മെയിൻ താരം കുക്കുംബർ. ഇതെല്ലാം നമ്മൾ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ഇതുമാതിരി ചെറിയ ചെറിയ പീസുകളാക്കി നമ്മളിങ്ങ് മാറ്റി ഒരു പാത്രത്തിലേക്ക് അങ്ങിട്ട് മൊത്തം അങ്ങ് മിക്സ് ചെയ്ത് വെക്കും. അതിന് ശേഷമാണ് നമ്മുടെ മെയിൻ താരം പച്ചക്കപ്പലണ്ടി പുഴുങ്ങി വെച്ചത്. അത് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടങ്ങും ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യും. ഒരു കാര്യം മറന്നു കേട്ടോ, രണ്ട് പച്ചമുളക് കൂടിയും കീറി ഇടണം. ഞാൻ അത് ഇട്ടിട്ടുണ്ട്, പറയാൻ വിട്ടു ഇതാണേ. അങ്ങനെ ഈ പച്ചക്കപ്പലണ്ടി ഇതിൻ്റെ കൂടെ ഇട്ട് നമ്മൾ ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്യണം. കപ്പലണ്ടി ഇങ്ങനെ നല്ല സ്റ്റെയിനറിൽ വെക്കണം കേട്ടോ, വെള്ളം ഒട്ടുണ്ടാവരുത്. വെള്ളം ഇട്ട് കഴിഞ്ഞാൽ അടി ഇങ്ങനെ ആകെ കുഴഞ്ഞ് അതിൻ്റെ ഒരു ഭംഗിയും പോവും, ടേസ്റ്റും പോവും. അങ്ങനെ ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് അതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഏ ഞാനിവിടെ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ കുരു നമ്മൾ നിർബന്ധമായിട്ടും കളയണം. ഈ കുരു വന്ന് നമ്മൾ ഇതിൻ്റെ കൂടെ കടിക്കുമ്പോൾ ഒരു കയ്പ്പ് വരും, അപ്പോൾ അതിൻ്റെ മൊത്തം ടേസ്റ്റ് പോകും. അതിൻ്റെ മുകളിലങ്ങ് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എൻ്റെ മക്കളെ. ഔ കിടിലൻ കിടുക്കാച്ചി. ഇത് നമുക്കേ പിള്ളേർക്കും ഷുഗറുള്ളവർക്കും പിന്നെ ടച്ചിങ്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ്.